Viksit Bharat Guarantee for Rozgar and Ajeevika Mission Gramin Act 2025 ഇതിനെപ്പറ്റിയുള്ള ചർച്ചകൾ രാജ്യത്ത് വ്യാപകമായിട്ട് നടക്കുകയാണ്. ഇതിൻ്റെ ഗുണവശങ്ങളെപ്പറ്റി ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടത് ഭാരതീയ ജനതാ പാർട്ടിയുടെ കടമയാണ് എന്ന് വിശ്വസിക്കുന്നു. ഈ പദ്ധതി 2006 ആണ് തുടങ്ങുന്നത്. 2012-13 36 ദിവസമായിരുന്നു ഒരു ദിവസത്തെ ഒരു വർഷത്തെ തൊഴിലവസരം കൊടുത്തിരുന്നത്. അത് പടിപടിയായിട്ട് വർദ്ധിക്കുന്നതിൻ്റെ ഭാഗമാണ് എന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ 8 വർഷം ആയിട്ടും, അന്ന് 8 വർഷം കഴിഞ്ഞിട്ടും 36 ദിവസമായിരുന്നു ഒരു വർഷം തൊഴിലവസരം കൊടുത്തിരുന്നത്. അതിനുവേണ്ടി മാറ്റിവെച്ചിരുന്നത് 33,000 കോടി രൂപയാണ്. 33,000 കോടി രൂപയാണ് മാറ്റിവെച്ചത്. ശ്രീ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം അത് 100 ദിവസമായിട്ട് വർദ്ധിച്ചു. 100 ദിവസം ഈ തൊഴിലവസരത്തിൻ്റെ തൊഴിലുറപ്പിൻ്റെ ഭാഗമായിട്ട് തൊഴിൽ കൊടുക്കുന്ന സംവിധാനത്തിലേക്ക് എത്തി. ഇപ്പോഴത് 125 ദിവസമായിട്ട് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അതിനുവേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന തുക 1,51,000 കോടി രൂപയാണ്. അതായത് UPAയുടെ കാലഘട്ടത്തിൽ 36 ദിവസം തൊഴിൽ കൊടുത്തിരുന്നുവെങ്കിൽ ഇപ്പോഴേ 125 ദിവസമാണ് തൊഴിൽ നൽകുന്നത്. അന്ന് മാറ്റിവെച്ചിരുന്നത് 33,000 കോടി രൂപയാണെങ്കിൽ 1,51,000 കോടി രൂപയാണ് ഇപ്പോൾ ഇതിനു വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇത് തൊഴിൽ കൊടുക്കുകയും അതിൻ്റെ ഫലമായിട്ട് സമൂഹത്തിൽ ഗുണമുണ്ടാകുകയൊക്കെ ചെയ്യുന്നുണ്ട്, അതിനെ നിഷേധിക്കുന്നില്ല. പക്ഷേ അതോടൊപ്പം തന്നെ ഇത് ആസ്തി അടിസ്ഥിതമായിട്ടുള്ള ഒരു പ്രവർത്തനമാക്കി മാറ്റിയിട്ട് ഭാവിയിൽ ഗുണം ചെയ്യുന്ന രീതിയിലേക്ക് ഇത് മാറ്റുകയാണ്. അതുകൊണ്ട് ഇതിന് ഊന്നൽ കൊടുക്കുന്നത് ജലസുരക്ഷയുടെ കാര്യത്തിലാണ്. ജലം ലഭ്യമാക്കുന്നതിന്, കുടിവെള്ളത്തിനും അതുപോലെ തന്നെ ജലസേചനത്തിനും വേണ്ടി അതിനുവേണ്ടിയുള്ള സാഹചര്യം ഒരുക്കുക. ഈ അടിസ്ഥാന വികസനം, ഗ്രാമീണ മേഖലയിൽ അടിസ്ഥാന വികസനത്തിന് വേണ്ടി ഈ പദ്ധതി ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഉപജീവനത്തിന് ആവശ്യമായിട്ടുള്ള അടിസ്ഥാന വികസനം, ജനങ്ങളുടെ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള അടിസ്ഥാന വികസനം. അതുപോലെ തന്നെ ഈ നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനത്തിന് അടിസ്ഥാനമായിട്ട് വലിയ ദുരന്തങ്ങളും വലിയ വെള്ളപ്പൊക്കവും വലിയ വരൾച്ചയുമൊക്കെ ഉണ്ടാകുന്ന അവസരത്തിൽ അതിനെ പ്രതിരോധിക്കാൻ ഉള്ള രീതിയിലുള്ള മുൻകരുതൽ എന്നുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുക. ഇതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ പ്രാധാന്യം കൊടുക്കുന്നത്. നേരത്തെ ഉള്ള പ്രവർത്തനങ്ങളെ തള്ളിക്കളയുന്നില്ല, പക്ഷേ ഇത് കുറച്ചും കൂടെ ഉപയോഗപ്രദമായിട്ട് വിനിയോഗിക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.